ലക്കിക്ക് ചോറുണ്ണാൻ വേണ്ടി ലക്കി വെയിറ്റിങ്ങിലാണ് കേട്ടാ. ലക്കിക്ക് ചോറാണോ? ചോറാണോ? വിട്ടാക്കു, വിട്ടേ, മാറ്. ആ, ചോറാണോ? അവിടെ ഇരിക്കി ഇരിക്കി. സിറ്റി സിറ്റ് ചെയ്ത ചോറ്. സിറ്റ് സിറ്റ്. നല്ല കുട്ടിയാണോ നോട്ടെ. സിറ്റ്. എന്നാ ചോറ് വേണമെങ്കിൽ സിറ്റ് സിറ്റ്. ആ വേണ്ടെന്ന ലക്കിക്ക് തരണില്ല, ഒരു അനുസരണില്ല കേട്ടാ.
Lucky sit.
Sit വാ, സിറ്റ്.
ചോറ് വേണമെങ്കിൽ സിറ്റ്.
ആ സിറ്റ്. നല്ല കുട്ടിയാണോ നോക്കട്ടെ. സിറ്റ്. ആ അങ്ങനെ good boy Lucky, good boy ആട്ടാ.
Good boy ആണ്, ഗുഡ് ബോയ്.
അന്ന് ഇത്തിരി നേരം പുന്നാരിപ്പിക്കട്ടെ ലക്കീനെ. ലക്കീനെ ഇത്തിരി നേരം പുന്നാരിപ്പിച്ചേക്കു, വന്നിട്ട് ചോറ് കൊടുക്കാം.
ശുണ്ടരനാ. ലക്കിക്ക് ചോറില്ല.
ആ
ഏ? ലക്കിക്ക് ചോറില്ല. അവിടെ ഇരി. ചോറ് വേണോ നിനക്ക്? ചോറ് വേണോ?
മാറി, നിനക്ക് പുന്നാരിപ്പിക്കാൻ കണ്ട നേരം മനുഷ്യനോട് വിശന്നിരിക്കുമ്പോഴാ. ആ അടി അടിക്കൂട്ടോ നീ.
നിനക്കിപ്പൊ ചോറൊന്നുമല്ലടാ, ചോറൊന്നുമില്ലല്ലോ കള്ള. നിനക്ക് നിനക്കല്ലേടാ ഇപ്പൊ മുട്ട ബുർജിയും കൂട്ടി ചോറ് കൊടുത്തല്ലേ നിനക്ക്? ഇനി എന്നിട്ട് നിനക്ക് ഇനി ആദ്യം ചോറ് ഇച്ചിരി കിടന്ന് കിടന്ന് കിടന്ന്.
സമാധാനമില്ല.
ഇനി നിനക്ക് ചോറില്ല. കിടക്ക് കിടക്ക് കിടക്ക്.
നീ വിട്ടേടി അങ്ങട്.
നിനക്കെന്നിട്ട് ഇനി ചോറ് ചോറൊന്നും വേണ്ട, അത് കിടന്നേ. ചോറൊന്നും വേണ്ട നിനക്ക്.
ആ മാറിക്കോട്ടാ. ആ ദേഷ്യം വന്നിട്ട് കൊച്ചിന്.
ചോറ് ചോറൊന്നും വേണ്ട, കിടന്നോ
മാറി നീ ഇങ്ങട്.
കിടന്നോ കിടന്നോ കിടന്നോ. ചോറൊന്നും വേണ്ട നിനക്ക്. ഇനി ചോറൊന്നും വേണ്ട. പിന്നെ
കൊച്ചു ചോറ് വേണം. കിടന്നോ അവിടെ, കിടന്നോ
കിടക്ക്, ഉറങ്ങിക്കോ.
അവിടെ, കിടന്നോ കിടന്നോ. മാന്തി തുടങ്ങി, മാന്തി തുടങ്ങി.
വാ, ചോറ് വാ, വാ, വാ.
അയ്യേ പറ്റിച്ച് പറ്റിച്ച്. ഏ പറ്റിച്ച്.
വാ, വാ, കൂട്ടി പോ, കൂട്ടി പോ.
അത് വേണ്ട.
എന്നെ വന്ന് തട്ടണത്.
ഏ തുടങ്ങി.
ആ ആ ഡാ
ഏയ്
അടി അടി അടി.
പോയി അടപ്പിരിക്കടാ, ഇരിക്കടാ അവിടെ പോയി.
വടി വടി വേണം, വടി വേണം.
ലക്കിയുടെ ക്ഷമ ക്ഷമ.
വാ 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 വാ.
ഇനി അങ്ങനെ എപ്പോഴും എപ്പോഴും കൊച്ചിനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ.
കിടന്നവിടെ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
അവിടെ പോയി കിടക്ക്, അവിടെ പോയി കിടക്ക്, അവിടെ പോയി കിടക്ക്. ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്.
സിറ്റ്.
ക്ഷമ വേണം, ക്ഷമ.
ആ
അങ്ങനെ ഗുഡ് ബോയ്, ഗുഡ് ബോയ്.
ഒരു ട്രിപ്പ് ഒരു അരമണിക്കൂർ മുന്നല്ലേ അതിന് ഫുഡ് കൊടുത്തത്?
ആ
കരഞ്ഞത്
ഒക്കെ എവിടെ പോയി? നിനക്ക് എപ്പോഴെപ്പോഴും ചോറ് തിന്നാൻ പാടില്ല.
പിന്നെ ഇവനെന്താണ് ഇങ്ങനെ വിശപ്പ് എപ്പോഴെപ്പോഴും?
മരുന്ന് കൊടുക്കണ മരുന്ന് കൊണ്ടായിരുന്നു സമയത്രയും.
ഏ
എന്താണ് മോനെ, എന്തോരം ചോറ് തിന്നണേ?
ആ ലൈറ്റ് ഞാൻ കെടുത്തി വീണ്ടും ലൈറ്റ് ഇട്ടു. മനുഷ്യനെ സമ്മതിക്കണം.
ഇനി തിന്നാൻ പാടില്ല. വാ വാ.
വാ
ആ ആ
വാ.
ആ ദേഷ്യം വരൂട്ടാ നീ. ഞാൻ ഇവിടെ കിടക്കല്ലേ, നിനക്കെന്താ? ആ
അവിടെ ഒരു ഒച്ചയുണ്ട്, എന്താ നോക്കിട്ടെ.
ആ
അവിടെ അയ്യോ, ആരടിച്ചു? അയ്യോ, അവിടെ മോന്റെ തലയ്ക്കെന്ത് പറ്റി? കൊച്ചു ശുണ്ടരൻ.
ഒരു സുന്ദരൻ. നീയാണോ സുന്ദരൻ? പൊന്നാരിപ്പിക്കൊന്നും വേണ്ട, നീ മാറി അങ്ങട്.
കിടന്നോടി കള്ളി, എന്റെ ശുണ്ടരനല്ലേ നീ? ശുണ്ടര. ചേച്ചി സ്വകാര്യം പറയട്ടെ, ചേച്ചി സ്വകാര്യം.
ഓക്കെ. എന്നിട്ടാ പറഞ്ഞേ ചേച്ചി?
ഒരു സ്വകാര്യം
എന്നിട്ടാ പറഞ്ഞേ? ഏ എന്താ പറഞ്ഞേ ചേച്ചി? സ്വകാര്യം മാറങ്ങട്. ഇനി സ്വകാര്യം എനിക്ക് കേക്കണ്ട.
നോക്കട്ടെ, ഒരു സ്വകാര്യം പറയട്ടെ, ഇങ്ങോട്ട് വന്നേ.
മാറാൻ പറഞ്ഞില്ലേ?
ഒരു സ്വകാര്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി ഒരു കാര്യം പറയട്ടെ.
ആ
ഒരു അച്ചായന്റെ അച്ചായ എവിടെ പോയി? അച്ഛനെ നോക്കി.
അവിടെ ഉണ്ട് ഞാൻ.
ആ ഇവിടെ ഉണ്ടല്ല, പിന്നെന്തിട്ടാ ഇവിടെ ഉണ്ടടി. ആ
അവിടെ ഉണ്ടെന്ന്.
അച്ഛ എവിടെ പോയോ?
വാ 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 വാ.
കുതിര കുതിര ചാടി. എന്റെ പൊന്നോ.
എന്റെ പൊന്നോ, ഞാൻ ബാഗിലിട്ട്.
ലക്കിക്ക് ഫുഡ് കൊടുക്കട്ടെ ഏട്ടാ.
അതെന്താ
ദേ കൂട്ടി കേറാൻ പോണേ.
കൂടടച്ചിട്ടേക്കാ.
അയ്യോ കൂട് തുറന്നു കൊടുക്ക ആരെങ്കിലും. ദേ അവന്റെ പാത്രം അതിന്റെ ഉള്ളിലാ. ശുതാരത് ആ പാത്രം അവിടെ വെച്ച് അടച്ചത്?
താക്കോല് തപ്പാണ്. കൂട്ടിനോട് കേറ് വേഗം.
അയ്യോ പാത്രം അടച്ചിട്ടേക്കാന്ന്.
ചില.
പാത്രം അതിന്റെ ഉള്ളിൽ വെച്ച് അടച്ചിട്ടേക്കണത് എങ്ങനെ കൊച്ചു കേറും? അയ്യോ വെപ്രാളാ, ഇത് നോക്ക്. പാത്രം എടുക്ക്. ആ ദേ കൂട് ചുറ്റും കൂടെ. ദൈവമേ, അവിടെ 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 വെച്ചെന്നിട്ട് ആ പാത്രത്തില് കൊച്ചു കഴിക്കുള്ളൂ.